വിഷ്ണു ക്രി Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാനം ആയിരം കോടി രൂപ കടമെടുത്തു. വിശദം ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സർക്കാർ ഇന്ന് ആയിരം കോടി രൂപ കടമെടുത്തു. മുംബൈ പോർട്ട് ഓഫീസിൽ വെച്ച് കടപത്രം ലേലം കൊണ്ടു. സാമ്പത്തിക വർഷമായ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഇത് രണ്ടാം തവണയാണ് കടമെടുക്കുന്നത്. കഴിഞ്ഞ മാസം രണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷം അയ്യായിരം കോടി രൂപയുടെ കടമെടുക്കാൻ മാത്രമാണ് ഇപ്പോൾ കേരള സംസ്ഥാനത്തിന് കഴിയൂ. ഈ മാസം ക്ഷേമ പെൻഷന് പിന്നാലെ കഴിഞ്ഞ മാസം കുടിശ്ശികയായിരുന്ന മൂന്ന് മാസത്തിൽ ഒരു ഗഡു നൽകാൻ തീരുമാനമായിട്ടുണ്ട്. ഇതിനായിട്ട് ആയിരത്തി അറുന്നൂറ് കോടി രൂപ ആവശ്യമായി വരും. അടുത്ത് തന്നെ നിലമ്പൂർ ഇലക്ഷൻ വരുന്നതിനാൽ ക്ഷേമ പെൻഷൻ ഒരു താൽക്കാലിക വിഷയം ആവാതിരിക്കാനാണ് ഈ തിരക്കിട്ട നീക്കം. കേരളം ഉൾപ്പെടെ ഇന്ന് ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങൾ ഏഴായിരം കോടിയാണ് കടമെടുത്തത്. ഇതാണ് ധനവകുപ്പായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ്. ഈ പെൻഷൻ അറിയിപ്പ് വരുന്നതനുസരിച്ച് കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. ഇതുവരെ മസ്റ്ററിങ് ചെയ്യാവുന്നതാണ് അക്ഷയ കേന്ദ്രം വഴി. അപ്പോൾ ഇത്രയാണ് ഈ ചാനലിൽ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.